സർക്കാരും ഗവർണറും തമ്മിൽ തർക്കം നിലനിൽക്കുന്നതിനിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് ഗവർണറെ കാണും. വൈകുന്നേരം മൂന്ന് മുപ്പതിന് രാജ്ഭവനിലെത്തിയാണ് മുഖ്യമന്ത്രി ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറെ കാണുന്നത്.
സർവകലാശാല വിഷയങ്ങളിൽ സർക്കാരിനും രാജ്ഭവനുമിടയിൽ സമവായമുണ്ടാക്കുകയാണ് കൂടിക്കാഴ്ചയുടെ ലക്ഷ്യം. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് വീണ്ടും ചേരുകയാണ് ഉമേഷ് ബാലകൃഷ്ണൻ. ഉമേഷ്, ഗുഡ് മോർണിംഗ്. ഇന്ന് മുഖ്യമന്ത്രി ഗവർണറെ കാണും. ഒരു മഞ്ഞുരുക്കത്തിനുള്ള സൂചനകളുണ്ട്. സർവകലാശാല വിഷയങ്ങൾ ചർച്ചയാകും. ഒപ്പം തന്നെ തുടർന്നുള്ള ദിവസങ്ങളിലും മാസങ്ങളിലുമൊക്കെ സർക്കാരും ഗവർണറും തമ്മിലുള്ള ആ ഒരു ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ചർച്ചകൾ കൂടി അനൗദ്യോഗികമായാണെങ്കിലും നടക്കില്ലേ?
കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ആശയവിനിമയം വിനിമയം രാജ്ഭവനുമായി നടത്തിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ആണ് കൂടിക്കാഴ്ച. ഉച്ചയ്ക്ക് ശേഷം മൂന്നരയ്ക്ക് മുഖ്യമന്ത്രി ഗവർണർ കൂടിക്കാഴ്ച നടക്കും. പ്രധാനമായി ഏറ്റവും മുന്നിലുള്ളത് അടി അടിയന്തരമായി ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാല താൽക്കാലിക വി സിമാരെ നിയമിക്കുക എന്നുള്ളതാണ്. സ്വാഭാവികമായി അതിന്റെ നടപടികളിലേക്ക് രാജ്ഭവൻ കടന്നിരുന്നു. എന്തായാലും ഉടൻ തന്നെ അതിന്റെ സർക്കാർ നൽകിയ പട്ടികയിൽ നിന്ന് ഒരാളെ ഡിജിറ്റൽ സർവകലാശാല വി സിയായും ഒരാളെ സാങ്കേതിക സർവകലാശാല വി സിയായും നിയമിക്കും. അതേസമയം മറ്റു രണ്ട് മുന്നിലുള്ള മറ്റു ഏറ്റവും സുപ്രധാനമായ കാര്യം സർവകലാശാല നിയമ ഭേദഗതി ബില്ലാണ്. ആ ബില്ല് നിയമസഭ പാസാക്കി രാജ്ഭവനെ ഗവർണർക്ക് അയച്ചെങ്കിലും അത് കഴിഞ്ഞ മുൻ ഗവർണർ നേരെ രാഷ്ട്രപതിക്ക് അയക്കുകയാണുണ്ടായത്. ഇതേ തുടർന്നാണ് സംസ്ഥാനത്തെ പതിമൂന്ന് സർവകലാശാലകളിലും സ്ഥിരം വി സി ഇല്ലാത്ത സാഹചര്യം നിലനിൽക്കുന്നത്. ഈ സാഹചര്യം മാറണം. മാറണമെങ്കിൽ സർവകലാശാല നിയമ ഭേദഗതി ബില്ലിന് അംഗീകാരം ലഭിക്കണം. എന്നാൽ മാത്രമേ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാൻ കഴിയുകയുള്ളൂ. ഒരുപക്ഷെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഹർജി സുപ്രീം കോടതിയിൽ നിന്ന് പിൻവലിക്കാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. അത് പ്രകാരം ഗവർണർ ഈ ബില്ലിൽ ഒപ്പിടണമെന്നുള്ള ആവശ്യവും കൂടി ഒരുപക്ഷെ സർക്കാർ മുന്നോട്ട് വെക്കും. എന്തായാലും ഒരു സമവായത്തിന്റെ പാതയിലേക്ക് സർക്കാരും നീങ്ങുകയാണ്. സ്വാഭാവികമായി ഗവർണറും ആ രീതിയിലേക്ക് വരികയാണെങ്കിൽ സമീപ ദിവസങ്ങളിലുണ്ടായിരുന്ന ആ പ്രതിസന്ധി, പ്രത്യേകിച്ച് യൂണിവേഴ്സ് കേരള യൂണിവേഴ്സിറ്റിയിലുണ്ടായ പ്രതിസന്ധി അത് പൂർണ്ണമായി ഒഴി ഒഴിവാവുകയും വിദ്യാർത്ഥികൾക്ക് മികച്ച സേവനം കിട്ടി മുന്നോട്ട് പോവുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. ഒപ്പം സർവകലാശാലയിൽ അധികം താമസിക്കാതെ തന്നെ സ്ഥിരം വി സിമാരുടെ ഒരു നിയമനം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയുമുണ്ട്. ക്രിസ്റ്റീന, അജിൻ.
ഉമേഷ്, ഈ തർക്കത്തിലൊരു താൽക്കാലിക പരിഹാരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന നിലയിലാണോ കാണേണ്ടത്? അതോ ഈ ഈ പ്രശ്നം അവിടെ അതേപടി നിലനിൽക്കുന്നു? ഇത് ഭാരതാംബ വിവാദത്തിലെ ഗവർണറുടെ നിലപാടായിക്കോട്ടെ, രജിസ്ട്രാറോടുള്ള സമീപനമായിക്കോട്ടെ, ഇനിയിപ്പോൾ ഇവിടെ ഈ കേരള സർവകലാശാലയിൽ ഒരു സമവായം രൂപപ്പെട്ടാൽ തന്നെ പിന്നീടുള്ള പ്രശ്നങ്ങൾ അവിടെയുണ്ട്. അവിടെ സിൻഡിക്കേറ്റ് വിളിക്കുമ്പോൾ ആര് രജിസ്ട്രാർ, അല്ലെങ്കിൽ ഈ അനിൽകുമാറിൻ്റെ കാര്യത്തിൽ എന്ത് തീരുമാനം എന്നതൊക്കെ അവിടെ നിൽക്കുകയാണല്ലോ. ഒരു താൽക്കാലികമായൊരു വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത് ഉമേഷ്?
തീർച്ചയായും ഒരുപക്ഷെ സ്ഥിരം ഒരു ഒരു സ്ഥായിയായ ഒരു പരിഹാരത്തിലേക്ക് പോകാൻ തന്നെയാണ് സർക്കാർ ശ്രമിക്കുന്നത്. കാരണം സർവകലാശാല നിയമ ഭേദ ഭേദഗതി ബിൽ അംഗീകരിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമാകും. ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയിലെ പ്രതിസന്ധി തന്നെ താൽക്കാലിക വി സി ആയ മോഹനൻ കുന്നുമ്മലും രജിസ്ട്രാർ സ്ഥിരം രജിസ്ട്രാറായ കെ എസ് അനിൽകുമാറും തമ്മിലുള്ള പ്രശ്നമാണ്. ഒപ്പം സിൻഡിക്കേറ്റ് അംഗങ്ങൾ കെ എസ് അനിൽകുമാറിനൊപ്പം നിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഒരു സ്ഥിരം വി സി നിയമനത്തിലേക്ക് സർക്കാർ നീങ്ങുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമുണ്ടാകും. അതുകൊണ്ട് തന്നെ ആ ഒരു സ്ഥിരം വി സി നിയമനത്തിൽ സർവകലാശാല ഭേദഗതി നിയമം സർക്കാർ രാജ്ഭവൻ അംഗീകരിക്കുകയാണെങ്കിൽ സെർച്ച് കമ്മിറ്റിയിൽ അഞ്ചു പേരെ നിയമിക്കാൻ കഴിയും. അപ്പോൾ തന്നെ അതിൽ സംസ്ഥാന സർക്കാരിനൊരു മേൽക്കൈ ഉണ്ടാവുകയും ചെയ്യും. സ്വാഭാവികമായി ആ മേൽക്കൈയിൽ സർക്കാർ താല്പര്യപ്പെടുന്ന ആളുകളെ ഉൾപ്പെടുത്തിയ ഒരു സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാൻ അല്ലെങ്കിൽ സെർച്ച് കമ്മിറ്റിയിലെ പേരുകൾ നിശ്ചയിക്കാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ അതിൽ നിന്ന് ഒരാളെ മാത്രമേ ഗവർണർക്ക് ഈ വൈസ് ചാൻസലറായി ചെന്ന് തിരഞ്ഞെടുക്കാൻ കഴിയുകയുള്ളൂ.
ഓക്കെ
ആ രീതി വരുമ്പോൾ തന്നെ ഈ സർക്കാർ ഗവർണർ പോര് എന്നുള്ള നിലയിലേക്ക് യൂണിവേഴ്സിറ്റികളിൽ തട്ടി നിൽക്കുന്ന പ്രശ്നങ്ങൾ ഒരു പൂർണ്ണ പരിഹാരം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോഴും കേരള സർവകലാശാലയിലെ കേരള പൂർണ്ണമായി പ്രശ്നങ്ങൾ ഇപ്പോഴും പരിഹരിച്ചിട്ടില്ല. മോഹൻ കുന്നുമ്മൽ സിൻഡിക്കേറ്റ് ഉടൻ വിളിക്കേണ്ടതില്ല എന്നുള്ള തീരുമാനമാണ്. രണ്ടാഴ്ചയ്ക്ക് ശേഷം സിൻഡിക്കേറ്റ് വിളിച്ചാൽ മതി എന്നാണ് മോഹനൻ കുന്നുമ്മൽ പറയുന്നത്.
ഓക്കെ കേരള സർവകലാശാലയിലെ ഭരണപ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഒരു പരിഹാരം കാണുന്നതിനായി മുഖ്യമന്ത്രി ഇന്ന് ഗവർണറെ കാണും.
കാരണം ഇതിനിടയ്ക്ക്
വൈകിട്ട് മൂന്ന് മുപ്പതിനാണ് കൂടിക്കാഴ്ച. ഉമേഷ് ബാലകൃഷ്ണനാണ് വിശദാംശങ്ങൾ നൽകിയത്.